പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ തിരുവാഴിയോട് സെൻറ്ററിനടുത്ത് ഇന്ന് രാവിലെ ഉണ്ടായ ഒരു ബസ് അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കല്ലട ബസ്സാണ് കേട്ടോ ആക്സിഡൻ്റ് ആയത്. അതിൽ രണ്ട് മരണം സംഭവിച്ചിട്ടുണ്ട്. കുറേ പേർക്ക് പരിക്കുണ്ട്. പരിക്ക് പറ്റിയവർ അത്ര സീരിയസ് ആയിട്ടുള്ള പരിക്കുകളല്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. കുറേ പേര് കടമ്പഴിപ്പുറം ഹോസ്പിറ്റലുണ്ട്, പിന്നെ പാലക്കാട് ജനറൽ ഹോസ്പിറ്റൽ, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഈ കല്ലട ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ളൊരു നിഗമനം വന്നിട്ടുള്ളത്. ആദ്യം 5 പേര് മരണപ്പെട്ടു എന്നൊക്കെയായിരുന്നു ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഇല്ല, 2 പേരാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി പറ്റിയത്. ചെന്നൈയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സാണ് ഇന്ന് രാവിലെ തിരുവാഴിയോട് സെൻറ്ററിൽ വെച്ചിട്ട് അപകടം സംഭവിച്ചത്. എന്തായാലും മരണപ്പെട്ട ആ രണ്ട് ജീവിതങ്ങൾക്ക് ആദരാഞ്ജലികൾ നേരാണ്. അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.